നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. panchami തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇത് വന്നിട്ട് panchami തിഥി ലാസ്റ്റ് ഡേ അപ്ഡേറ്റ് ആണ്. നാളെ നവംബർ മാസം ഒൻപതാം തീയതിയാണ് തേയ്പ്ര panchami വരുന്നത്. ഇന്ന് ഇന്ന് രാത്രി ഒമ്പത് മണി വരെ പൂജ, വഴിപാട്, യാഗം എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോ തുടർന്ന് കാണുന്നവർക്ക് എല്ലാ പ്രൊസീജിയേഴ്സും അറിയാം. എന്നാൽ പുതുതായി കാണുന്നവർക്കും ചേരണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ WhatsApp നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് റിപ്ലൈ ആയി വരുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കൊള്ളുക. വീണ്ടും പക്ഷത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേരുകൾ കൊടുക്കുന്നവര് പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം എന്നിവ ടൈപ്പ് ചെയ്തിട്ടോളുക. മസ്റ്റായിട്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം, എന്തിനു വേണ്ടിയാണ് പ്രേ ചെയ്യേണ്ടത് എന്നുള്ളത് വോയിസ് മെസ്സേജ് ആയിട്ട് തന്നെ ഇട്ടോളുക. ഇന്നത്തെ പതിവ് എന്താച്ചാല് നിറയെ പേരുടെ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാനുള്ള ഒരു മിക മുഖ്യமான വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇതിൽ വന്നിട്ട് യാതൊരു പൂജയും ഒന്നും വേണ്ട, ആർക്ക് വേണമെങ്കിലും ഈ വഴിമുറ വന്നിട്ട് പിൻപെടാവുന്നതാണ്. ഏതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. കോവിലിൽ പോകണമെന്നോ വിളക്ക് വെക്കണമെന്നോ നൈവേദ്യം വെക്കണമെന്നോ അങ്ങനെ യാതൊന്നും ഇല്ല. അതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷനും ഇല്ലാത്തതിനാൽ തന്നെ പീരീഡ്സ് ആയവർക്കും ചെയ്യാവുന്നതാണ്, പുലവാലായ്മയിൽ ഇരിക്കുന്നവർക്കും ചെയ്യാവുന്നതാണ്, ഒന്നും പ്രശ്നമില്ല. നോൺ വെജ് കഴിച്ചവർക്കും ചെയ്യാം. ഈ ഒരു വഴിപാടിന് യാതൊരുവിധ തുടർവും ഇല്ല. ഇതിന് വന്നിട്ട് ആൺ പെൺ വ്യത്യാസമൊന്നോ ഇപ്പൊ കോളേജിൽ പോകുന്നവരൊന്നോ സ്കൂളിൽ പഠിക്കുന്നവരൊന്നോ ആർക്ക് വേണമെങ്കിലും അവരുടെ കുടുംബ ഭദ്രതയ്ക്കാകെ ഇത് ചെയ്യാവുന്നതാണ്. കാരണം ഒരാളുടെ ജീവിതത്തിൽ വന്നിട്ട് ഏറ്റവും അടിത്തറയായ പ്രശ്നം എന്താണെന്ന് വെച്ചാല് അവരിയ്ക്കുന്ന ഇടം, അവർ ഉണ്ണുന്ന അന്നം, അവരുടുക്കുന്ന തുണി, ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരാളെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമുള്ളത്. ശരിയല്ലേ? ഇതിൽ വന്നിട്ട് നിറയെ പേരുടെ ആഗ്രഹം എന്താണെന്ന് നോക്കിയാല്, ഞാൻ ഇരിക്കുന്ന ജീവിതത്തിൽ, അതായത് ഞാൻ എത്ര കാലം ജീവിക്കുന്നുവോ അതല്ല വിഷയം, എനിക്ക് എൻ്റെ കുടുംബത്തിന് വേണ്ടി സ്വന്തമായിട്ടൊരു വീട് കെട്ടണം. എന്നോട് അവസാന നിമിഷങ്ങൾ, എന്നോട് ജീവിതത്തിന്റെ അവസാന കാലങ്ങള് ഞാൻ എൻ്റെ വീട്ടിൽ സ്വന്തമായിട്ട് വെച്ച വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടണം. അങ്ങനെ ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുമുണ്ട്, അവരതിനു വേണ്ടി മുയർച്ച ചെയ്യുന്നതുമുണ്ട്. എന്നാല് അത് വന്നിട്ട് ഈ കാലഘട്ടത്തില് ഒരു വലിയ, എന്താ അതിനെ പറയാൻ പറ്റുക, ഒരു കുതിരകൊമ്പായ ഒരു വിഷയമായിട്ടാണ് ഇരിക്കുന്നത്. കാരണം വസ്തു, ഇപ്പൊ ലാൻഡിന്റെ മാർക്കറ്റ് വാല്യൂ, അതിന്റെ വില ഒരു ദിവസം ഇന്നിപ്പോ പത്ത് രൂപയാണെങ്കിൽ നാളെ അത് ഇരുപത്തഞ്ച് രൂപ എന്ന രീതിക്ക് അതിന്റെ വില ഏറി ഏറി ഏറിക്കൊണ്ടേയിരിക്കുകയാണ്. അത് വന്നിട്ട് ഒരു two B H K apartment വാങ്ങണമെങ്കിലും കൂടെയും ഇന്നത്തെ വില വന്നിട്ട് ഒരു വലിയ എമൗണ്ട് കൊടുത്താലേ അത് നമ്മുടെ കൈകളിൽ സ്വന്തമായിട്ട് എത്തത്തുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ ഇരിക്കുന്ന ഇടം ഒരു തരത്തിലുള്ള തടസ്സവുമില്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ ഇരിക്കണം. മുഖ്യമായിട്ട് നോക്കിയാല് മഴവെള്ളം കയറാത്ത രീതിക്ക് ഇരിക്കണം. എന്ന് വെച്ചാല് നിറയെ പേര് വീട് വെച്ചിട്ട് മഴവെള്ളം, അതായത് മഴ വരുന്ന സമയത്ത് ബോട്ട് പിടിച്ച് വെളിയിലേക്ക് വരുന്ന ഒരു അവസ്ഥ, അങ്ങനെ ഒന്നും ഉണ്ടാവാത്ത രീതിക്ക് നല്ല രീതിക്ക് കെട്ടണം. എങ്കിൽ മാത്രമേ റെസ്ക്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആ ഒരു കാലഘട്ടത്തിൽ, ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ നമ്മൾ ഇരുന്നിട്ടിരിക്കുന്നത്. പിന്നെ നമ്മളിരിക്കുന്ന എല്ലായിടത്തിലും ഫ്ലാറ്റുകൾ കെട്ടി എല്ലാം വീടായിട്ട് മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഒരു തരത്തിലുള്ള സിക്കലിലും നമ്മൾ മാട്ടാതെ ഒരു നല്ല വീട്, നല്ല കാറ്റും വെളിച്ചവും എല്ലാം ഉള്ള നല്ല ഒരു വീട്, നല്ല വസതിയാണ് ഒരു വീട്, നല്ല നിമ്മതിയാണ്, നമ്മ നല്ല സമാധാനവും സന്തോഷത്തോടും കൂടിയുള്ള ഒരു വീട് വയ്ക്കണമെങ്കിൽ നാം ചെയ്യ വേണ്ടിയ ഒരു ചെറിയ ഒരു എളിയ വിഷയം നിങ്ങൾക്ക് പകർന്നു തരുന്നത്. മുന്നേ കുറെ നാൾ മുന്നേ ഒരു പതിവിട്ടിരുന്നു, അതില് വെറ്റില ദീപം വെച്ചിട്ട് അത് ചെയ്ത് നോക്കിയിട്ട് നിറയെ പേർക്ക് നല്ല ഫലം കിട്ടി എന്നാണ് മെസ്സേജ് വന്നിരുന്നത്. അറിഞ്ഞതിൽ സന്തോഷം. എങ്ങനെ വന്ന് നോക്കിയാലും ഭൂമികാരകൻ എന്നാല് ചൊവ്വ ഭഗവാൻ. നമുക്ക് ചൊവ്വ ഭഗവാന്റെ അരുൾ വന്ന് നിശ്ചയമായും കിട്ടണം. വീട് സംബന്ധപ്പെട്ട, അത് മാത്രല്ല ലാൻഡ്, നിലം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാമേ ചൊവ്വ ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് കൂടിയേ തീരൂ. ചൊവ്വ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് എത്ര മുഖ്യമാണോ അതുപോലെ തന്നെ നമുക്ക് ശനി ഭഗവാന്റെ അനുഗ്രഹവും മുഖ്യമാണ്. ഞാൻ വന്നിട്ട് നമ്മുടെ ചാനലിൽ ഇതുവരെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. സോ അതിനാല് സ്വന്തം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവര് വെറ്റില ദീപമേറ്റി വഴിപാട് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും കൂടെ കൂടുതലൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഈ ഒരു വിഷയത്തിനെ കൂടെ നിങ്ങൾക്ക് ധാരാളമായിട്ട് ചെയ്യാവുന്നതാണ്. എന്താച്ചാല് ഇങ്ങനെയുള്ള നമുക്കും പ്രപഞ്ചത്തിനുമുള്ള ഒരു തുടർവ് ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ജാതകം ഒത്തിരി മോശമായിട്ടാണ് ഇരിക്കുന്നത്. രണ്ടു വർഷം എനിക്ക് വീടെ പറ്റി യോജിക്കാനേ പറ്റൂല, എനിക്കതിനെപ്പറ്റി ചിന്തിക്കാനേ ആലോചിക്കാനേ പറ്റില്ല. അങ്ങനെയൊക്കെ ഒരു ചില പേര് ചിന്തിക്കാറുണ്ട്, അവർ പറയാറുണ്ട്. അതിന്റെ റീസൺ ഒരു ചില ജ്യോത്സ്യന്മാര് അവരോട് പറഞ്ഞിട്ട് അവര് അത് പിന്തുടർന്ന് വരാറുണ്ട്. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. ഏത് ഗ്രഹം ഏത് നിലയിൽ എങ്ങനെ ഇരുന്നാലും പ്രശ്നമില്ല. നമ്മള് ഈ ഒരു വിഷയത്തെ തുടർന്ന് ദിവസേന നമ്മൾ മാനസികമായി വിശ്വസിച്ച് ചെയ്യുമ്പോൾ നമ്മളുടെ ആഗ്രഹം വന്നിട്ട് നിർവൃതി അടയും. മീൻസ് നമുക്ക് നമ്മുടെ ആഗ്രഹം നടന്നു കിട്ടും, നമ്മുടെ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും എന്നാണ് പറഞ്ഞു വരുന്നത്. ശരിയങ്ങളാ? അങ്ങനെ എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിയാല് സ്വിച്ച് വേർഡിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഓരോ ഓരോ വിഷയത്തിനെന്നുമേ സ്വിച്ച് വേർഡ് എന്നത് ഇരിക്കുന്നുണ്ട്. സ്വിച്ച് വേർഡ് എന്നത് ഒരു തനി ഉലകം, ഒരു തനിയാ ഉള്ള ഒരു ലോകം. ശരിയങ്ങളാ? ദൈവികമെന്നോ വഴിപാടെന്നോ അതുമായിട്ട് യാതൊരു സംബന്ധവും ഇല്ലാത്ത ഒരു തനി ഉലകം. എന്നാല് ദൈവ വഴിപാട് എത്ര നന്മകളെ നമുക്ക് തരുന്നുവോ അതേ അളവ് നന്മയെ നമുക്ക് വാരിക്കോരി തരും ഈ സ്വിച്ച് വേർഡ്സ്. ശരിയങ്ങളാ? സ്വിച്ച് വേർഡ്സ് മാത്രമല്ല, ഏഞ്ചൽ നമ്പേഴ്സ്, ഇത് എല്ലാമേ. ആ വകയില് എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വാങ്ങണം, ഞാനൊരു ഫ്ലാറ്റ് വാങ്ങണം, എനിക്ക് ആ ഏരിയയിൽ വാങ്ങിക്കണം, അല്ല എനിക്ക് ആ ഏരിയയിൽ ഇടം വാങ്ങി വീട് കെട്ടണം, എനിക്ക് ഒരു ചെറിയ വീടെങ്കിലും കെട്ടാൻ പറ്റണം, അങ്ങനെ കരുതുന്നവര് ഈ ഒരു വാക്യത്തെ ഡെയിലി ദിവസേന പതിനൊന്ന് തവണ നിങ്ങളിത് എഴുതിക്കോളുക. തീർച്ചയായും നിങ്ങൾക്ക് കയ്യിന്മേൽ ഫലം കിട്ടും. നാം ഉച്ചരിക്കേണ്ട മിക മിക മുഖ്യமான ഒരു വാക്യം. അത് വിട നിങ്ങൾ ഉച്ചരിക്കുന്നത് വിട നിങ്ങളിത് എഴുതുന്നതാണ് ഒത്തിരി നല്ലത്. നോക്കിക്കോളൂ, കെയർഫുൾ ആയിട്ട് മനസ്സിലാക്കിക്കോളുക, എഴുതി വെച്ചോളുക. Divine magic bring sweet home suddenly somehow with ease now. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി വലുതായിട്ട് തോന്നും. എന്നാൽ നിങ്ങളൊരു ടു ഡേയ്സ് ഇത് എഴുതുമ്പോൾ, രണ്ട് നാൾ നിങ്ങളിത് എഴുതുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് പഴകിക്കോളും. ശരിയങ്ങളാ? Divine magic bring sweet home suddenly somehow with ease now. Divine magic bring sweet home suddenly somehow with ease now. ഇത് വന്നിട്ട് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടനെയോ അതല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നെയോ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ബുക്കിൽ പതിനൊന്ന് തവണ എഴുതിക്കോളുക. പറയാൻ പറ്റുന്നവര് പറഞ്ഞ് എഴുതിക്കോളുക. പക്ഷേ പറയുന്നതിന് വിട കൂടുതൽ അതിന് ബലം കിട്ടുന്നത് എഴുതുമ്പോഴാണ്. നിങ്ങൾ ഏത് കളർ പേന വേണമെങ്കിലും യൂസ് ചെയ്തോളൂ, പക്ഷെ ഒന്ന് ബ്ലാക്ക് കളർ മാത്രം യൂസ് ചെയ്യരുത്. ശരിയങ്ങളാ? ഡെയിലി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നെയോ അതല്ല രാവിലെ ഉണർന്ന് എണീറ്റ ഉടനെയോ നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. കാരണം ഈ സമയത്തിന് എഴുതുമ്പോൾ മാത്രമേ ഇത് വന്നിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റർ ആവുകയുള്ളൂ. അങ്ങനെ രജിസ്റ്റർ ആവുമ്പോഴാണ് അതിന് തകന്ന മാതിരി നിങ്ങളുടെ ഓരോ ചെയ്തികളും മാറിക്കൊണ്ടേയിരിക്കുന്നതും. ഇത് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. ശരിയങ്ങളാ?
നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് വരുന്നവര് നേരത്തെ നമുക്ക് മാനിഫെസ്റ്റേഷൻ നോട്ടെന്നൊന്ന് ഞാൻ റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഫോളോ ചെയ്ത് വരുന്നവരാണ് എല്ലാവരും. Three six nine manifestation, triple five manifestation, അങ്ങനെ എക്സെട്ര. നിങ്ങൾക്കിത് പിന്തുടർന്ന് വരാനായിട്ട് മാനിഫെസ്റ്റേഷൻ not വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അതുപോലെ നോട്ട് വെച്ചില്ല, ഇതുവരെ നോട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പുതുതായിട്ടൊരു നോട്ട് നിങ്ങൾ ഇതിനായിട്ട് മാനിഫെസ്റ്റേഷൻ not എടുത്തോളുക. അല്ല ബുക്ക് ഇല്ല എങ്കിൽ ഈ വർഷത്തെ ഡയറി ഇരിക്കുന്നുണ്ടെങ്കിൽ അതെടുത്തോളുക. ശരിയങ്ങളാ? ഇത് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. പിന്നെ വന്നിട്ട് ഒരു നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരിടത്തിൽ പോയിരുന്ന് മനസ്സിൽ വേറെ ഒരു ചിന്തയും ഉണ്ടാവാൻ പാടില്ല. That means ശബ്ദമൊന്നും ഇല്ലാതെ ഒരിടത്തിൽ പോയിരുന്ന് മനസ്സിൽ വേറെ ചിന്തകളില്ലാതെ നല്ല മനസ്സോടുകൂടി ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പിന്നെ ഫോൺ ഞോണ്ടുക, അതിനെ അങ്ങ് മാറ്റി വെച്ചേക്കുക. കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ആവശ്യം എന്താണോ നമ്മൾ പതിനോര് തവണ ഇത് എഴുതണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഫോൺ എടുക്കാം. ശരിയങ്ങളാ? ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തോളുക. അതല്ല ഒരു തവണ എഴുതിയിട്ട് ആ ഫോൺ വന്നു, ഫോണിൽ മെസ്സേജ് വന്നു, അത് വന്നു, ഇത് വന്നു, അങ്ങനെയൊന്നും പറഞ്ഞു പോകാനൊക്കത്തില്ല. കറക്റ്റായിട്ട് ഇത് പതിനോര് തവണ എഴുതി മുടിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ബാക്കിയുള്ള കാര്യത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. നടുവിലെ വിട്ടിട്ട് എണീറ്റ് പോയിട്ട് പിന്നെ വന്നിട്ട് എഴുതാം, അതൊന്നും വേണ്ട. അത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതുക. ശരിയങ്ങളാ? അറ്റ് എ സ്ട്രെച്ച് നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ പതിനോര് തവണ ലെവൻ ടൈംസ് ഇത് എഴുതി തീർത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ എഴുന്നേക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഓരോരോ തവണ നിങ്ങൾ എഴുതുമ്പോഴും നിങ്ങൾ വന്നിട്ട് അത് നടന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ പറഞ്ഞോളുക. അതായത് നിങ്ങൾക്ക് ഈ ഇടത്തിൽ വീട് വയ്ക്കണം, അതുപോലെ തന്നെ ഫ്ലാറ്റ് വാങ്ങണം, അങ്ങനെയുള്ളത് അത് നടന്നു കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞോളുക. അങ്ങനെ മനസ്സിൽ നിങ്ങൾ ചിന്തിച്ചിട്ട് ഇത് ഓരോ തവണയും എഴുതിക്കോളുക. നിങ്ങൾ ഇതെല്ലാം എല്ലാം നടന്ന് സന്തോഷമായിട്ടിരിക്കുന്നു എന്നുള്ള ലെവലിൽ നിങ്ങൾ മനസ്സിൽ വെച്ച് എഴുതിക്കോളുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന്, നിങ്ങളുടെ ഡ്രീം എത്രയും പെട്ടെന്ന് നടന്നു കിട്ടും. സോ എഴുതേണ്ട ആ സ്വിച്ച് വേർഡ് വന്നിട്ട് ഇതാണ്. സ്വിച്ച് വേർഡ് എന്നതിനെ പറ്റി ഞാൻ മുന്നാടിയെ നിറയെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം, അതായത് നിങ്ങളുടെ സ്വപ്നങ്ങളെ നിറവേറ്റി തരാൻ കൂടിയ ശക്തിയുള്ള ഒരു മന്ത്രവാർത്തയാണ് സ്വിച്ച് വേർഡ് എന്നത്. ഡിവൈൻ എന്ന സ്വിച്ച് വേർഡ്, സംഹൗ, സഡൻലി, ഇതെല്ലാമേ ശക്തിയാർന്ന ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള സ്വിച്ച് വേർഡ്സ് ആണ്. സോ ഇതെല്ലാം നിങ്ങൾ മിങ്കിൾ ചെയ്ത് എല്ലാം കലർന്ന് ഒരു വാക്യമായിട്ട് എഴുതുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ കനവുകൾ, അതായത് നിങ്ങളുടെ സ്വപ്നങ്ങളുണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടും. ഇത് വന്നിട്ട് ഡെയിലി നിങ്ങൾ പതിനൊന്ന് തവണ നിങ്ങളുടെ ആ ഡ്രീം, അതായത് നിങ്ങളുടെ സ്വപ്നം, കനവ് നിറവേറുന്നത് വരെയും നിങ്ങളിത് എഴുതിക്കോളുക. ഇപ്പൊ ഒരു നാൾ രാവിലെ എഴുതിയിട്ട് അടുത്ത നാൾ വൈകിട്ട് എഴുതാമോ എന്ന് ചോദിച്ചാൽ ധാരാളമായിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എപ്പോഴെങ്കിലും ഒരു തവണ അത് നിങ്ങൾ മസ്റ്റായിട്ട് എഴുതിക്കോളുക. പിന്നെ വേറൊന്ന്, ഹസ്ബൻഡിനും വൈഫിനും കൂടെ ഒരു നോട്ട് മതിയെന്ന് ചോദിച്ചാൽ പറ്റത്തില്ല. ഹസ്ബൻഡ് ഒരു നോട്ട് വെച്ചോളുക, വൈഫ് ഒരു നോട്ട് വെച്ചോളുക. ശരിയെങ്കിലാ? ഇപ്പൊ മക്കളാണെങ്കിൽ ഓരോ മക്കളും ഓരോരോ നോട്ട് വെച്ചോളുക. ഇപ്പൊ തനിയെ ഒരാൾ എഴുതുന്നതിന് വിട ഒരു കുടുംബത്തിലെ എല്ലാവരും ഓരോ നോട്ട് വെച്ച് കൂട്ടത്തോടെ എഴുതുന്നതെന്ന് പറയുന്നത് അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് കാര്യം നടക്കാനായിട്ട് ഇത് സഹായിക്കും. വേറൊന്ന് എന്താ വെച്ചാല്, നിങ്ങള് വരാഹി അമ്മനക്ക് വഴിപാടും ചെയ്ത് അമ്മനക്ക് പൂജയും ചെയ്ത് അമ്മയെ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് ചെയ്തോളുക. അമ്മനോട് അനുഗ്രഹം നമുക്കുണ്ടാകുന്നത് പോലെ അതേ അളവിൽ പ്രപഞ്ചവും നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ശനിയാഴ്ച നിങ്ങള് മീൻസ് ഈ മുറ പിൻപറ്റ് വരുന്നവര് ശനിയാഴ്ച ഇപ്പൊ പാവപ്പെട്ടവരൊക്കെ ആയാലും ശരി, പണക്കാർക്കായാലും ശരി, നിങ്ങള് കറുത്ത നിറത്തിലുള്ള ഒരു ചെരുപ്പ്, അതുപോലെ തന്നെ കറുത്ത കളറിലുള്ള കുട കൊടുത്തോളുക, വാങ്ങിക്കൊടുത്തോളുക. അത് സത്യത്തില് ഇത് ആവശ്യമുള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ചുമ്മാ ഒരാൾ പോകുന്നത്, ഇപ്പൊ നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് നിങ്ങൾ അങ്ങോട്ട് പോയി പറഞ്ഞ് വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ല. ഇപ്പൊ ഒരാളിന് ചെരുപ്പില്ല, നിങ്ങളത് ദാനമായിട്ട് ഒരു കറുത്ത ചെരുപ്പ് വാങ്ങിക്കൊടുക്കുക. ഒരാൾ മഴ നനഞ്ഞോണ്ട് പോകുന്നു, ഇല്ലെങ്കിൽ ഒരു വെയിലത്ത് പോകുന്നു, അയാൾക്കത് ആവശ്യമുണ്ട്. അത് മനസ്സിലാക്കി നിങ്ങൾ ഇത് ചെയ്തോളുക. ശരിയങ്ങളാ? എങ്കിൽ മാത്രമേ ഇതിന് ബലം ഉണ്ടാവത്തുള്ളൂ. അല്ല, ഞാൻ ഈ വഴിമുറ പിന്തുടർന്നു, എനിക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ ഒരു മനോഭാവത്തിൽ ചെയ്യരുത്. നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പൊ സൊസൈറ്റിയിൽ എന്താ നടക്കുന്നതെന്ന് അറിയാമല്ലോ. ഒരാളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ചെരുപ്പില്ലാത്ത ഒരാൾ പോകുന്നത് എങ്കിൽ നമ്മൾ ഒരു ചെരുപ്പ് ഒരു അത് വാങ്ങിക്കൊടുക്കുന്നത് കറുത്ത കളറിലെ ചെരുപ്പ് ശനിയാഴ്ച. ശരിയങ്ങളാ? ക്ലിയർ അല്ലേ? മാക്സിമം ഇതിൽ നല്ല വസതിയുള്ളവരും നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്കറിയാത്ത ഒരാൾക്ക് വേണ്ടി ചെയ്തോളുക. അപ്പോൾ മാത്രമേ ഇതിന് ഫലം ഉണ്ടാവത്തുള്ളൂ. അതായത് റോഡ് സൈഡിലിരിക്കുന്നവർക്ക്, പ്ലാറ്റ്ഫോമിൽ ജീവിക്കുന്നവർക്ക്, അവർക്ക് വന്നിട്ട് കറുത്ത കളറിലുള്ള കറുത്ത നിറത്തിലുള്ള ചെരുപ്പോ കുടയോ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. ഇത് ചെയ്യുന്നതിലൂടെ ശനി ഭഗവാന്റെ അരുളും നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടും. ഇന്ന് ശനിയാഴ്ചയാണ്, നിങ്ങൾ ഇന്ന് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തോളുക, ഇന്ന് തന്നെ എഴുതി തുടങ്ങിക്കോളുക. ശരിയങ്ങളാ? അതുപോലെ തന്നെ മാസത്തിൽ ഒരു ശനിയാഴ്ചയെങ്കിലും നിങ്ങൾ ഇത്, അതായത് ഞാൻ പറഞ്ഞതുപോലെ ഒരാൾക്കെങ്കിലും നിങ്ങൾ ഒരു ചെരുപ്പോ ഒരു കുടയോ വാങ്ങി ദാനമായിട്ട് കൊടുക്കുക. നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നത് വരെ നിങ്ങളിത് ചെയ്തോളുക.
ശരിയെങ്കിലാ? കൂടിപ്പോയാൽ ഒരു നൂറോ നൂറ്റമ്പത് രൂപയോ ആവും. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന മെച്ചം എന്താണ്? നിങ്ങളുടെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് എന്ന് പറയാം. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ കനവ്, നിങ്ങളുടെ ഡ്രീം അത് സഫലമാകും. അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. നെ ലെതറിലുള്ള ചെരുപ്പ് വാങ്ങിക്കൊടുക്കരുത്. അത് വേറെ ചെരുപ്പ് വാങ്ങിക്കൊടുക്കുക. ലെതർ അല്ലാത്ത ഐറ്റം മാത്രമേ വാങ്ങിക്കൊടുക്കാൻ പാടുള്ളൂ. ഓർമ്മിച്ചോളുക, ലെതർ വാങ്ങരുത്. ശരിയെങ്കിലാ? ഇനി നിങ്ങൾക്ക് തോന്നും ഇവരിതെന്തൊക്കെയാ ഈ പറയുന്നതെന്ന്. ഇതൊക്കെ വന്നിട്ട് പ്രപഞ്ചത്തിന്റെ ഒരു ദൈവിക രഹസ്യം. അതിനാല് നിങ്ങൾ വിശ്വാസമുള്ളവർ മാത്രം ഇത് ചെയ്താൽ മതി. അതല്ല വിശ്വാസം ഇല്ലാത്തവർ ഇതൊന്ന് സ്കിപ്പ് ചെയ്തോളുക. ശരിയെങ്കിലാ? ഇന്നത്തെ പതിവ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. പതിവ് പിടിച്ചിരുന്നാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങളറിയുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.